അഞ്ചര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു ടെറസിട്ട വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് അതിലേക്കുള്ള വഴി സൗകര്യം. ഇടത്തൊക്കെ വീടുകളുണ്ട്, നേരെ ഫ്രണ്ടിൽ കൂടെ റോഡ് സൗകര്യമുണ്ട്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ്. നേരെ മുന്നിൽ കൂടെ റെയിൽവേ ട്രാക്ക് വരുന്നുണ്ട്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് വരുന്നത് റെയിൽവേ പ്രോപ്പർട്ടിയാണ്. അതിലൂടെയാണ് നിലവിൽ ഇവർ വഴി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്കുള്ള വഴി എല്ലാവരും ഇതുപോലുള്ള വഴിയാണ് യൂസ് ചെയ്യുന്നത്. റെയിൽവേ പ്രോപ്പർട്ടിയിലൂടെയാണ് ഇവർ വഴി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്, മെയിൻ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്, കുഴൽക്കിണറാണുള്ളത്. അതുപോലെ തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഈ വീട്ടിലുണ്ട്. വീട് നല്ല സൂപ്പർ വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു സൂപ്പർ വീടാണ്, ടെറസിട്ട വീടാണ്. എവിടെയും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത് ചെറിയ റീമാർക്ക് പറയുന്നത് ഇതിലേക്കുള്ള ആ വഴിയാണ്, വഴി സൗകര്യം റെയിൽവേയുടെ ആ വഴിയാണ്, അത്രയേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല. ചെറിയ വിലയാണ് ചോദിക്കുന്നുള്ളൂ. മാറ്റത്തിന് തയ്യാറാണ് ഈ ഒരു വീട്. അതായത് കുറച്ചും കൂടെ ഒക്കെ പൈസ കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഈ ഇവർ ഈ വീടിൻ്റെ വില കഴിച്ച് കുറച്ചും കൂടെ ഒക്കെ പൈസ നാലോ അഞ്ചോ ലക്ഷം രൂപ അങ്ങോട്ട് എണ്ണി തരേണ്ട കേസാണെങ്കിൽ അതിനും ഇവർ തയ്യാറാണ്. ഇനി അതല്ല ക്യാഷ് റെഡി ക്യാഷ് കച്ചവടമാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ ഈ പറയുന്ന വിലയിലും നെഗോഷ്യബിളാണ്. വില ഞാൻ പറഞ്ഞു തരാം, വീട് കണ്ടതിന് ശേഷമാണ് നമ്മൾ വില പറയുന്നത്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് വലിയൊരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇതാണ് വലിയ ഹാള്. ഫുള്ളായിട്ട് അടിഭാഗം മുഴുവനായിട്ട് സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ഒന്നോ രണ്ടോ റൂമൊക്കെ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം വലിയ റൂമുകൾ തന്നെ, പറ്റേ ചെറിയ റൂമുകളല്ല, അത്യാവശ്യം നല്ലൊരു ആവറേജ് സൈസുള്ള റൂമുകൾ തന്നെയാണ്. നല്ല വൃത്തിയുള്ളൊരു വീടാട്ടോ. ചുമരിലൊക്കെ എവിടെയും ഒരു സ്ക്രാച്ചോ അങ്ങനെയുള്ള വെള്ളത്തിൻ്റെ ലീക്കുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല വീട് തന്നെയാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം, കോണിൻ്റെ മുകൾ ഭാഗം ഷീറ്റ് ഇട്ടതല്ല. ചില വീടിൻ്റെ മുകൾ ഭാഗം കോണിക്കൂട്ടിൽ ഷീറ്റാവും, ഇതിൽ ടെറസ് വാർത്ത തന്നെയാണ്. അതിൻ്റെ അടിഭാഗത്തൊരു വാഷ് കൗണ്ടർ, വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിലെ ചുമരിൽ കർട്ടൻസ് എല്ലാം റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം സീലിങ്ങിൽ നല്ല ക്ലേ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് ടെറസിൻ്റെ അടിയിൽ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ബാത്റൂം മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലെ മറ്റൊരു ബെഡ്റൂമാണിത്.
നല്ല ബ്ലാക്ക് തീം കളറിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. റോമൻ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ചുമരിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. മുകൾ ഭാഗം സീലിങ്ങിലുണ്ടോ, നല്ല ക്ലേ മണ്ണിൻ്റെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് വീട്ടിൽ. ചുമരിലെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നല്ല രീതിയിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സ്ലാബിലായാലും ഇവിടെയൊക്കെ ഒരുപാട് ഷെൽഫുകൾ, കബോർഡ് വർക്കുകളൊക്കെ നിറയെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടൊരു തിണ്ട്, ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഹൈലൈറ്റ് ആണ്. അതൊരു നല്ലൊരു പരിപാടിയാണ്. ഇത് ബാക്ക് ഭാഗത്ത് ഇങ്ങനെയുള്ള ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ആകുമ്പോൾ നല്ല ഉപകാരപ്പെടുന്നൊരു ഏരിയയാണ്. പിന്നെ പുറത്തായിട്ട് ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറി രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ പാത്രങ്ങൾ കഴുകാനുള്ളത്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഒരു ഭാഗം ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രോപ്പർട്ടി അഞ്ചര സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീടിനും അവർ ചോദിക്കുന്നത് കൈവിലക്ക് പതിനെട്ട് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. ഇനി മാറ്റം അതും സ്വീകരിക്കും. ഏതെങ്കിലുമൊക്കെ നല്ല പ്രോപ്പർട്ടി ആയിട്ട് ഇവർ മാറ്റം സ്വീകരിക്കും. പ്രോപ്പർട്ടി ഉള്ളത് ഏലംകുളം ജംഗ്ഷനിലാണ്, റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ ഏലംകുളം അങ്ങാടിയിലേക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമുള്ളൂ, അത്രയും അടുത്താണ്. വലിയ സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ പതിനെട്ട് ലക്ഷം രൂപ. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമുക്ക് ഇനിയും പോസ്റ്റ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.